ആദ്യം ശ്രീ മൻസൂർ പള്ളൂർ, ഇന്ന് സ്മൃതി ഇറാനിയുടെ വാർത്താ സമ്മേളനത്തിൽ അവർ പറയുന്നത് ദളിതരും ദളിത് വിരുദ്ധരും അല്ലെങ്കിൽ ദളിത് അല്ലാത്തവരും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ ഫലമായിട്ടുള്ള ആത്മഹത്യയല്ല, വികാരം ആളിക്കത്തിച്ച് മറ്റുള്ളവർ ഇതൊരു ജാതിമയ പ്രശ്നത്തിലേക്ക് കടത്തിവിടരുത് എന്നാണ്. സ്മൃതി ഇറാനിയുടെ ഈ പ്രതികരണത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയുള്ള ഒരു പ്രതികരണമാണോ ഇത്?
ഹൈദരാബാദ് സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥിയായ രോഹിത്തിന്റെ മരണവുമായി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനിയുടെ ഓഫീസിൽ നിന്ന് പോയ കത്തുകൾക്ക് പങ്കുണ്ടെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രോഹിത് അടക്കമുള്ള ദളിത് വിദ്യാർത്ഥികളെ പുറത്താക്കാൻ സ്മൃതി ഇറാനി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്ന കാര്യം ഇപ്പോൾ വാർത്തകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്മൃതി ഇറാനിയുടെ ഓഫീസിൽ നിന്നും അഞ്ച് കത്തുകളാണ് കോളേജിലേക്ക് ഇത് സംബന്ധമായി അയച്ചത് എന്നാണ് പറയപ്പെടുന്നത്. രോഹിത് വെമുലയെയും മറ്റ് ദളിത് വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കാൻ കോളേജ് അധികൃതർക്ക് അധികൃതരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായിരുന്നു ഈ കത്തുകൾ എന്നാണ് അറിയപ്പെടുന്നത്. എ ബി വി പ്രവർത്തകരെ രോഹിത്തും സുഹൃത്തുക്കളും ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് രോഹിത്തിനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സ്മൃതി ഇറാനിക്ക് അവിടുത്തെ ലോക്കൽ എം പിയും മന്ത്രിയുമായ ബി ജെ പി നേതാവ് കത്തയച്ചത്. അവരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, കാമ്പസിൽ കയറുന്നതിൽ നിന്ന് വരെ ഊരുവിലക്കേർപ്പെടുത്തുകയാണ് ഉണ്ടായത്. ബി ജെ പി നേതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്മൃതി ഇറാനിയുടെ ഇടപെടലുണ്ടായതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒരു കലാലയത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഈ രീതിയിൽ കേന്ദ്രമന്ത്രി ഇടപെടുന്നത് ഇതാദ്യമാണ്. സർവകലാശാല അത്തരമൊരു സാഹചര്യത്തിലാണ് രോഹിത്തിന്റെ ഏഴ് മാസത്തെ ഗവേഷണ ഫെലോഷിപ്പായ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയോളം നിഷേധിക്കുക പോലും ചെയ്തത്. മാത്രമല്ല, ഈ ആത്മഹത്യയ്ക്ക് ശേഷം ബലപ്രയോഗത്തിലൂടെ കൊണ്ടുപോയ രോഹിത്തിന്റെ മൃതദേഹം അതിരഹസ്യമായി സംസ്കരിച്ചത് എന്തിനാണ്? ഹൈദരാബാദിലെ ഉപ്പലിൽ സംസ്കാരം നടത്തണമെന്ന് രോഹിത്തിന്റെ ബന്ധുക്കളും അമ്മയുമെല്ലാം ആഗ്രഹിച്ചപ്പോൾ ആ ആവശ്യത്തിന് അധികൃതർ യാതൊരു വിലവും കൽപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അധികാരമേറ്റ നാൾ മുതൽ കാമ്പസ് രാഷ്ട്രീയം കലക്കിക്കൊണ്ട് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിയുടെ കലക്കവെള്ള രാഷ്ട്രീയത്തിന്റെ
സർക്കാർ ശ്രമിക്കുകയാണ്. തീർച്ചയായും വരാം താങ്കളിലേക്ക്. മൻസൂർ പള്ളൂർ, ഈ ക്യാമ്പസുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അല്ലെങ്കിൽ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സസ്പെൻഷനൊക്കെ പതിവാണ്. സസ്പെൻഡ് ചെയ്താൽ പിന്നെ കോളേജിനകത്ത് കയറ്റാൻ സ്വാഭാവികമായും പറ്റില്ല എന്ന് ന്യായീകരിക്കുകയുണ്ടായി രമേശ് മന്നത്ത്. പക്ഷേ ഇത്തരം ക്യാമ്പസിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഇങ്ങനെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിരന്തരം കത്തുകൾ അയക്കുക, ഈ അംബേദ്കർ സ്റ്റുഡന്റ് യൂണിയൻ പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാൻ ഒരു സമ്മർദ്ദമുണ്ടാവുക, കത്തിൽ തന്നെ ആ ഒരു പക്ഷം ചേരൽ വ്യക്തമായി കാണാം. ഇത് ഇതൊക്കെ അത്ര സാധാരണ സ്വാഭാവിക നടപടികളാണോ?
അതുതന്നെയാണ് നേരത്തെ പറഞ്ഞത്. നേരത്തെ അതായത് ഈ ക്യാമ്പസ് രാഷ്ട്രീയം കലക്കിക്കൊണ്ട് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിയുടെ കലക്കവെള്ള രാഷ്ട്രീയത്തിന്റെ ഇരയായി മാറിയിരിക്കുകയാണ് രോഹിതെന്ന്.
സർവകലാശാലകളെയും അതുപോലെ അനുബന്ധ സ്ഥാപനങ്ങളെയെല്ലാം കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ രക്തസാക്ഷിത്വമാണ് രോഹിത്തിന്റെ എന്ന് വേണം പറയാൻ. അംബേദ്കറിന്റെ പേരിൽ സാംസ്കാരികവും രാഷ്ട്രീയവുമായ പരിപാടികളുമായി ക്യാമ്പസ് ജീവിതം നയിച്ച വിദ്യാർത്ഥികളെ ജാതിവാദികളും അതുപോലെ തന്നെ ദേശവിരുദ്ധരും വിഘടനവാദികളും എന്ന് പറഞ്ഞാണ് ഇപ്പോൾ അവർ പറയുന്നത്. രോഹിത്തിനെ മനോരോഗി എന്ന് പറഞ്ഞാണ് ആക്ഷേപിക്കുന്നത്. ഇത് ക്രൂരമല്ലേ? എന്റെ പ്രിയപ്പെട്ട ബി ജെ പി സഹയാത്രികൻ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതുപോലെ മുൻ മന്ത്രിയുമായ സഞ്ജയ് പാസ്വാൻ പറയുന്നതും കേന്ദ്ര കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ തെറ്റുപറ്റിയെന്ന് തന്നെയാണ്. അപ്പൊ ഞാൻ പറയുന്നത് കണ്ണട ചിരട്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. സുബ്രഹ്മണ്യം സ്വാമിയെ ജെ എൻ യുവിന്റെ തലപ്പത്ത് അവരോധിക്കാൻ വേണ്ടി അക്കാദമിക് സമൂഹത്തോട് മോദി സർക്കാർ കരയിച്ചത് നമ്മൾ കണ്ടതാണ്. ഇവർ തന്നെയാണ് അലിഗഡ് സർവകലാശാലയുടെ ന്യൂനപക്ഷ പദവി എടുത്തുമാറ്റാൻ സുപ്രീം കോടതിയിൽ വാദങ്ങൾ നിരത്തുന്നത്. പൂനെയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇതുപോലെ മറ്റൊരു പരിപാടി നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇനി കാണാനിരിക്കുന്നത് അത് തന്നെയാണ്. അതാണ് ഇപ്പോൾ ഹൈദരാബാദിൽ ആവർത്തിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരുന്നു. മൗനത്തിന്റെ വാത്മീകത്തിൽ ആകാശയാത്ര നടത്തുന്ന മോദിജി രോഹിത് വെമുലയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് മറുപടി പറയാനെങ്കിലും മൗനം വെടിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. റോക്ക് സ്റ്റാർ പരിവേഷത്തിൽ ഇവന്റ് മാനേജ്മെന്റ് പരിപാടികളിൽ മുൻ സർക്കാരുകളെ പരിഹസിച്ചുകൊണ്ട് വിദേശങ്ങളിൽ ആവേശം കൊള്ളാൻ കാണിക്കുന്ന താല്പര്യത്തിന്റെ നൂറിലൊരംശെങ്കിലും സ്വന്തം രാജ്യ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജീവിതത്തെക്കുറിച്ച്, അവരുടെ മൗലികമായ അവകാശങ്ങളെക്കുറിച്ച് വേണ്ടി പൊരുതുന്നവരെക്കുറിച്ച് സംവദിക്കാൻ മോദിജി സമയം കണ്ടെത്തണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് മോദി സർക്കാരിന്റെ കീഴിൽ അസഹിഷ്ണുത വർദ്ധിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ദളിത് പീഡ പീഡനം അനുഭവി ദളിതർ ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്നത് ഈ കാലഘട്ടത്തിലാണെന്ന് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് തന്നെ വ്യക്തമാകുന്നുണ്ട്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ദളിതർക്കെതിരെയുള്ള പീഡനം പത്തൊമ്പത് ശതമാനം കൂടിയിട്ടുണ്ട് എന്നാണ് ഈ റെക്കോർഡ് ബ്യൂറോ പ്രകാരമുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ അസഹിഷ്ണുത വർദ്ധിച്ചു വരുന്നതായി നമ്മൾ പത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരൊറ്റ ഒരൊറ്റ ഒരു അതായത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നവർ മാത്രമാണ് രാജ്യസ്നേഹികൾ എന്ന രീതിയിലേക്കുള്ള ഒരു ഏകശിലാബോധം ആട്ടിയുറപ്പിക്കാനുള്ള ശ്രമമല്ലേ ബി ജെ പി നടത്തുന്നത്? അതിനെതിരെ വരുന്ന ആളുകളെ, ദളിതരായിക്കൊള്ളട്ടെ, പിന്നോക്ക വിഭാഗത്തിലുള്ളവരായിക്കോട്ടെ, അവരെ തള്ളി മാറ്റിക്കൊണ്ട് ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്നുള്ള ഫാസിസ്റ്റ് ധാർഷ്ട്യത്തിന്റെ സ്വരമല്ലേ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്? ആ രീതിയിൽ തന്നെയല്ലേ ഇപ്പോൾ എന്റെ ബി ജെ പി സഹയാത്രികൻ സംസാരിച്ചതും. ദയവ് ചെയ്ത് വിഷയത്തിന് നേരെ കണ്ണടച്ചുകൊണ്ട് ഈ വിഷയത്തെ മറ്റൊരു വിഷയത്തിലേക്ക് വഴിമാറി സഞ്ചരിപ്പിക്കുന്ന രീതിയിൽ.
തീർച്ചയായും വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. വൻസു പള്ളൂർ, ഈ രോഹിത് വി സിക്ക് എഴുതിയ കത്തിൽ പോലും പറയുന്നത് ഞങ്ങളെ ദയാവധത്തിനെങ്കിലും അനുവദിക്കുക, അത് അതല്ലെങ്കിൽ അല്പം വിഷം വാങ്ങി നൽകുക, ഒരു കയറ് വാങ്ങി നൽകുക, ഇങ്ങനെയൊക്കെ എഴുതാൻ പ്രേരിപ്പിച്ച ഒരു കാരണമുണ്ടാകും. അല്ലാതെ അദ്ദേഹത്തിന്റെ ആത്മഹത്യാ ലെറ്ററിൽ ആരും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് എഴുതിയതുകൊണ്ട് ആരും കുറ്റക്കാരല്ല എന്ന് വെറുതെ അങ്ങ് വാദങ്ങൾ നിരത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അതിലേക്ക് കാര്യമായ ഇടപെടൽ നടത്തുകയോ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് വെളിച്ചത്ത് കൊണ്ടുവരാൻ പോലുമോ ശ്രമിക്കുന്നില്ല സർക്കാർ.
ശ്രീ മൻസൂർ പള്ളൂർ.
യാ ഞാൻ പറഞ്ഞത് എന്റെ ബി ജെ പിയുടെ സഹയാത്രികൻ പറഞ്ഞു, ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല ആത്മഹത്യയെക്കുറിച്ച്. ആത്മഹത്യയെക്കുറിച്ചിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ദളിതനായി ജനിച്ചു പോയത് കാരണമാണ് എനിക്കിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നത്. അത് എന്താണ് വ്യക്തമാക്കുന്നത്? ദളിതനായതുകൊണ്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന ആ കാമ്പസിനകത്ത് അനുഭവിക്കേണ്ടുന്ന പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് അറിയുന്നതാണ്. ആ വ്യക്തമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ മറ്റൊരു വിദ്യാർത്ഥി നേതാക്കന്മാർക്കുള്ള പോലുള്ള ഒരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. അദ്ദേഹത്തെ ദേശവിരുദ്ധനാക്കുകയാണ്, ജാതിവാദിയാക്കുകയാണ്. അപ്പൊ ഇതാരാ ചെയ്തത്? സാധാരണ എ ബി വി പി കുട്ടികളുടെ പറഞ്ഞ പരാതിയുടെ മേൽ ബന്ദാരു ദത്താത്രേയ എന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് നടപടി ആവശ്യപ്പെടാൻ പറയുകയാണ്. അപ്പൊ ആ നടപടി ആവശ്യപ്പെടും പറഞ്ഞതിന്റെ പേരിൽ കോളേജ് ആ കാമ്പസിൽ നടക്കുന്ന കുട്ടികളുടെ വിഷയത്തിൽ, വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ ഒരിക്കലും പറഞ്ഞു കേൾക്കാത്ത രീതിയിൽ ഒരു മന്ത്രിയുടെ കത്ത് സമ്മർദ്ദമുണ്ടാവുകയാണ് വി സിക്ക് മേൽ. ആ സമ്മർദ്ദത്തിന്റെ പേരിലാണ് ഈ കുട്ടിയുടെ, ഈ വിദ്യാർത്ഥിയുടെ പേരിൽ, അതായത് രോഹിതിന്റെ പേരിൽ നടപടിയെടുക്കുന്നത്. അത് തന്നെയാണ് ആ വിദ്യാർത്ഥി പറഞ്ഞത്, ഞാനൊരു ദളിതനായി പോയത് കൊണ്ടാണ് എനിക്ക് ചെയ്യേണ്ടി വന്നത്. അപ്പൊ അതിൽ വളരെ വ്യക്തമല്ലേ ആരൊക്കെയാണ്, ആരുടെ കരങ്ങളാണ് ഇതിന്റെ പുറകിലുള്ളതെന്ന്. അതിനെ ഇല്ലെന്ന് കാണിച്ചുകൊണ്ട് വിഷയത്തെ മാറ്റിമറിക്കുകയും മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ ദക്ഷിണേന്ത്യ എന്നും ഉത്തരേന്ത്യ എന്നും അങ്ങനെ ഒരു കാര്യങ്ങളെ ഞാൻ എന്റെ എന്റെ പ്രതികരണത്തിൽ പറഞ്ഞിട്ടില്ല. എവിടുന്നാണ് എന്റെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് ദക്ഷിണേന്ത്യ എന്നും ഉത്തരേന്ത്യ എന്നും ഒക്കെ കിട്ടിയത്? ആ രീതിയിലുള്ള പ്രതികരണം പോലും പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ചാനലിൽ വെറുതെ സംസാരിച്ചത് കൊണ്ടായില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പോലും പറയുകയാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന്. അത് സമ്മതിക്കുക, എന്നിട്ട് ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ വെറുതെ വിഷയത്തിന് നേരെ കണ്ണടക്കുന്നത് ശരിയല്ല എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, A B P A B V P വിദ്യാർത്ഥികൾ തങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞപ്പോൾ ആ എ ബി വി പി വിദ്യാർത്ഥിയുടെ ആ നേതാവ് സത്യത്തിൽ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ഓപ്പറേഷന് വിധേയമായത് അപ്പൻഡിസൈറ്റിസ് ഓപ്പറേഷൻ ആയിരുന്നു എന്നുള്ളത് രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് എല്ലാ കഥകൾ പരത്തിക്കൊണ്ട് ഈ ദളിത് യുവാവിന്, ദളിത് വിദ്യാർത്ഥി എന്ന ഒരൊറ്റ കാരണത്താൽ ഈ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന് രക്തസാക്ഷിത്വത്തിലേക്ക് വഴിതെളിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ അതിന്റെ രക്തക്കറയിലൊന്നും ഇവർക്ക് പിന്മാറാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും കഴിയുകയില്ല. ശ്രീ രമേശ് മന്ന.
ഇതിന്റെ